ഒക്കെ തന്ന് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പെട്ടെന്നാവട്ടെ. എല്ലാവരും തിരക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബിഗ് ബോസൊക്കെ കണ്ട് അങ്ങനെ സമാധാനമായിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ എന്നെ കൂടെ ഒന്ന് നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ, ഒന്ന് സപ്പോർട്ട് ചെയ്തേ. അപ്പോൾ നമ്മുടെ സ്വർണത്തിൻ്റെ വിലകളൊക്കെ എന്താണല്ലേ അങ്ങനെ കടന്നു പോവുകയാണ്. ആർക്കും ഒരറ്റവും കുറ്റവും എത്താത്ത രീതിയിൽ അങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുക, സ്വർണമുള്ളവരൊക്കെ അധികം പെട്ടെന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഒരു ചെറിയ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെങ്കിൽ പോലും തന്നെ നല്ല പൈസയാണ്. ഇപ്പോൾ കളവുകളൊന്നും പോകാതെയും നഷ്ടപ്പെട്ടു പോകാതെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ലൈവിലേക്ക് കടക്കാം. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വന്ന് സപ്പോർട്ട് ചെയ്തേ, പെട്ടെന്നാവട്ടെ. ആരോ ഒരാൾ കമൻറ്റ് ബോക്സിലുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നോക്കട്ടെ ആരാണെന്ന്. Hi, welcome to my channel. Vishnu എവിടെ നിന്നാണ്? സുഖമായിരിക്കുന്നു വിഷ്ണു. വിഷ്ണുവിന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കണ്ണൂരാണ്. ഓക്കെ ഓക്കെ, ഫുഡൊക്കെ കഴിഞ്ഞായിരുന്നോ വിഷ്ണു? സുഖം. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട് വിഷ്ണു? കഴിച്ചു. ഓക്കെ ഓക്കെ, എന്തായിരുന്നു സ്പെഷ്യൽ വല്ലതുമുണ്ടോ?
അച്ഛനും അമ്മയും ഏട്ടനും. ഓക്കെ. വിഷ്ണു എന്താ പഠിക്കുകയാണോ വർക്ക് ചെയ്യുകയാണോ? ഓക്കെ, ബി എം ഡബ്ല്യു ഹാ ഹംദാൻ പറയുന്നു welcome to my channel B N B M W. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് കയറണേ പ്ലീസ്. ചോറ്, പരിപ്പ് കറി, മോര്, മീൻ പൊരിച്ചത്. ആഹാ, അടിപൊളിയാണല്ലോ. ഉച്ച രാത്രി എപ്പോഴും ചോറാണോ കഴിക്കുന്നത് വിഷ്ണു? നമുക്കൊക്കെ വീട്ടിൽ അങ്ങനെ ഒരു സുഹൃത്ത് ദിവസം ഉണ്ടായെങ്കിൽ എന്താ ഒരു സന്തോഷം. ഇവിടെ ഉച്ചയ്ക്ക് മാത്രമാ ചോറ്, രാത്രിയാകുമ്പോൾ കാപ്പിയേ കഴിക്കത്തുള്ളൂ എല്ലാവരും. ചോറായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു, ഉച്ചയ്ക്ക് തന്നെ എല്ലാ ജോലിയും തീർന്നേനെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്ക്. ഞാൻ വെൽഡിങ് ഷോപ്പിൽ പണിക്ക് പോകുന്നു. ഓക്കെ ഓക്കെ. എൻ്റെ ഫാദർ ഫാബ്രിക്കേറ്ററും വർക്കാണ്, ഫാബ്രിക്കേഷൻ. പുള്ളി പിന്നെ ദുബാ അബുദാബിയിലായിരുന്നു. അവിടെ ഒരു നാഷണൽ പെട്രോളിയം കൺസ്ട്രക്ഷൻ കമ്പനി, അവിടെ കമ്പനിയിൽ ഫാബ്രിക്കേറ്ററായിരുന്നു. അതിനുശേഷം പിന്നെ ഇവിടെ വന്ന് ഇപ്പോൾ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. ഇപ്പോൾ പുള്ളി നല്ല ഏജ്ഡായി, എങ്കിലും സ്റ്റാഫുകളൊക്കെ വെച്ച് വർക്ക് കൺസ്ട്രക്ഷൻ എടുത്തൊക്കെ നടത്തുന്നതാണ്. ഓക്കെ, ചേട്ടൻ എന്ത് ചെയ്യുന്നു? മാരീഡാണോ? ഓക്കെ, വരുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു വന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ. അല്ല, ഓക്കെ ഓക്കെ. അപ്പോൾ ഏട്ടനും അനിയനും ഒക്കെ പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ നടക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് പെട്ടെന്നാവട്ടെ. നമ്മുടെ ചാനലിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്ക്.
ഏട്ടൻ അലുമിനിയം വർക്ക് ചെയ്യുന്നു. Okay, okay, okay. ഇപ്പം രണ്ടുപേരും ഒരേ ഫീൽഡ് തന്നെയാണല്ലേ? എന്റെ അമ്മയുടെ ഒരു സ അമ്മുമ്മയുടെ അനിയത്തി അവരെ വിവാഹം കഴിച്ചിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. എനിക്ക് സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. പണ്ട് കണ്ണൂരല്ല, കാഞ്ഞങ്ങാട്. അതടുത്താണോ നിങ്ങളുടെ? അപ്പം അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇടയ്ക്ക് ഒക്കെ വരാറുണ്ട്. വരുമ്പോൾ അവരുടെ സംസാര ശൈലിയൊക്കെ വളരെ വ്യത്യസ്തമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേട്ടോണ്ടിരിക്കാൻ അങ്ങ് വടക്കോട്ടൊക്കെ ഉള്ളവരുടെ. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് കൂടപ്പിറപ്പിന്റെ നാവ് പൊന്നാകട്ടെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ വിഷ്ണു. സമയമാകുമ്പോൾ എല്ലാം നടക്കും വിഷ്ണു. അതിനങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. എല്ലാം നമ്മുടേതായ സമയത്തിന്റെ ഇതാണ്. സമയം തെളിയുമ്പോൾ എല്ലാം നടക്കും. ഓക്കെ. പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു വന്ന് സപ്പോർട്ട് ചെയ്ത്. ആരെയും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? മഴയൊക്കെ ആയതുകൊണ്ടാണോ എല്ലാവരും പോയല്ലോ? എവിടെ പോയി എല്ലാവരും? പെട്ടെന്ന് പെട്ടെന്ന് വന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്ക്. കണ്ണൂരിൽ നിന്നും പറഞ്ഞു. അതെന്നെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണോ ഈ കാഞ്ഞങ്ങാട് വരുന്നത്? ആഹാ, ചോക്ലേറ്റ് ഒക്കെ തരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വിഷ്ണുവാണ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് വിഷ്ണുവിനെ പോലെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. ഹലോ, പെട്ടെന്ന് പെട്ടെന്ന് ഒരു സപ്പോർട്ട് ചെയ്യൂ, ഉഷാറാക്കും. നമ്മുടെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടേ? പെട്ടെന്ന് പെട്ടെന്ന് വന്നേ.
മൂന്ന് പേരുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് വന്നേ സപ്പോർട്ട് ചെയ്ത്. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും പെട്ടെന്ന് ഒന്ന് ഉഷാറാക്കിക്കേ. ഹായ്, നമ്മുടെ എ ആർ ഡ്രീം വേൾഡ് വന്നിട്ടുണ്ടല്ലോ. ഹായ് എ ആർ, എന്തൊക്കെയാണ്, സുഖമാണോ? ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് അവിടെ സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കിക്കുക നമ്മുടെ ചാനലിനെ. ഒരാളുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് വന്നേ സപ്പോർട്ട് ചെയ്തേ. ഓക്കെ, നമ്മുടെ ചാനലിലേക്ക് എന്താ ആൾക്കാർക്ക് വ്യൂസ് വളരെ കുറഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് വന്ന് സപ്പോർട്ട് ചെയ്ത്. അവിടെ മഴയൊക്കെ ഉണ്ടോ എല്ലാവർക്കും? ഇവിടെ നല്ല മഴ ഇങ്ങനെ തകർത്ത് പെയ്യാനായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മഴ പെയ്ത് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നാളെ മൊത്തം മഴയായിരിക്കും. നമ്മുടെ പൂച്ചക്കുട്ടി ഇങ്ങനെ വെളിയിൽ കിടക്കുകയാണ് കേട്ടോ.
മുടിയൊക്കെ വെട്ടിക്കൊണ്ട് നമ്മുടെ റോക്കിക്കുട്ടി ഇങ്ങനെ വെളിയിൽ വന്ന് കിടക്കുകയാണ്. റോക്കി, റോക്കി കാണുന്നുണ്ടോ? ഇതാണ് എൻ്റെ റോക്കിക്കുട്ടൻ. അവിടെ ഇരുന്നോട്ടാ. അങ്ങനെ റോക്കി നമ്മുടെ ലൈവിലേക്ക് വന്ന് കാത്തിരിക്കണം. ഇക്ക വന്നില്ല, അപ്പോൾ ഇക്കായെ കാത്തിരിക്കുകയാണ്. എനിക്ക് കൂട്ടിനായിട്ട് അവനെ ഇരിക്കുകയാണ്. റോക്കി, എന്താണ് മഴയൊക്കെ നനഞ്ഞോ? പി പി ലാക്ക് സിക്സ്. ഞാൻ ഇടാറുണ്ട് രാത്രി ഏഴ് മുതൽ ഒൻപത് വരെ. Okay, one two three. Live ഇടാറുണ്ടെന്നാണോ ഉദ്ദേശിച്ചത്? Okay okay. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കി നമ്മുടെ ചാനലിനെ നല്ലതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്തേ. അങ്ങനെ റോക്കിക്കുട്ടനും ഞാനും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇക്ക ഇക്ക എപ്പോഴാ എത്തുമെന്ന് നോക്കിയിട്ട്. ലൈവ് ഇടാറുണ്ടോ? എനിക്ക് മനസ്സിലായി, ഒരു വാക്ക് മാറിപ്പോയി. നമ്മൾ ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ നമുക്കറിയാമല്ലോ, വാക്കുകളും മുങ്ങിപ്പോയാൽ ഇതായിരിക്കുമെന്ന് ഊഹിക്കാനുള്ള ഒരിതൊക്കെ നമുക്കും എക്സ്പീരിയൻസിലൊക്കെ ആയിടേ. ഓക്കെ, വൺ ടു ത്രീ. ഞാനും ഇയാളും പണ്ടേ സബാണ്, എനിക്കറിയാം. വൺ ടു ത്രീ, സുഖമാണോടാ? ഓക്കെ, അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കട്ടെ ആരൊക്കെയാണ് പുതിയ പുതിയ ആൾക്കാരെന്നൊക്കെ. വൺ ടു ത്രീ, എങ്ങനെയുണ്ട് ചാനലൊക്കെ? നല്ല രീതിയിൽ പോകുന്നുണ്ടോ? ഇന്നെന്താണെന്നറിയില്ല, വ്യൂസൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. വിഷ്ണു വന്നിട്ട് പോയായിരുന്നോ? വിഷ്ണു വിഷ്ണുവിനെ പിന്നെ കണ്ടില്ലല്ലോ. രണ്ടുപേരുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ബോക്സിലോട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേ. മഴ പെയ്ത മാനം തെളിഞ്ഞ എവിടെ പോണ റോക്കി കുട്ടാ? റോക്കി എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അകത്തോട്ട് കയറാനുള്ള ശ്രമമാണ്. മഴയാണെന്ന് അറിഞ്ഞൂടായിരുന്നോ? കൂട്ടിന്നൊക്കെ ഇറങ്ങി വരികയാണ് ആള്. ഓക്കെ, നമ്മുടെ ലൈവിലേക്ക് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്. നമ്മുടെ റോക്കി കുട്ടൻ മഴയത്ത് നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. റോക്കി, റോക്കി നോക്കി എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ റോക്കി. ഹായ് പറയാൻ പറഞ്ഞപ്പോൾ റോക്കി പതുക്കെ അകത്തോട്ട് കയറുകയാണ്. അവിടെ ഇരുന്നോട്ടാ. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം ആ ഇക്ക വന്നു, ഇക്ക വന്നു.